എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ എത്രമാത്രമാണ് സ്നേഹിക്കുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഈ റീഡിംഗ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ആ പേഴ്സൺ നിങ്ങളെ എത്രമാത്രമാണ് സ്നേഹിക്കുന്നതെന്ന്. ഇവിടെ എനിക്ക് ലഭിക്കുന്ന എനർജിയാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം നിങ്ങൾ എടുക്കുക. ഇത് മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് നോക്കാം ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജി എന്താണെന്ന്. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ, സ്നേഹിക്കുന്നുണ്ടോ എന്ന്. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൺ എത്രമാത്രമാണ് നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ എത്രമാത്രമാണ് ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൺ ഇപ്പോൾ ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. ഇതെല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ ആ പേഴ്സണെക്കുറിച്ചും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെക്കുറിച്ചും ഇപ്പോൾ ഒത്തിരി ചിന്തിക്കുന്നുണ്ടായിരിക്കാം എന്നാണ് ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജി നോക്കുമ്പോൾ ആദ്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങൾ മാത്രമല്ല, നിങ്ങളെപ്പോലെ തന്നെ ആ പേഴ്സണും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് അത്രത്തോളം തന്നെ ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സണ് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും ആ പേഴ്സണെ മേ ബി ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം നിങ്ങൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ചോ അല്ലെങ്കിൽ ആ പേഴ്സണെ കുറിച്ചോ ഒത്തിരി ചിന്തിക്കുന്നത്. നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടായിരിക്കാം ആ പേഴ്സണെ കുറിച്ച് നിങ്ങൾ ഒരുപാട് ചിന്തിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ മാത്രമല്ല ആ പേഴ്സണും നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. ആ പേഴ്സണും നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ പേഴ്സണും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഞാനിങ്ങനെ പറയാൻ കാരണം ഇത് ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജിയാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജിയാണ് ഇത് എന്ന് പറയാൻ കാരണം ഇത് ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജി ആയതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞിരുന്നല്ലോ നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഒത്തിരി ചിന്തിക്കുന്നുണ്ടെന്ന്. മേ ബി നിങ്ങൾ ആ പേഴ്സണെയും ആ പേഴ്സൺ നിങ്ങളെയും മറക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. അതായത് ആ പേഴ്സണെ മറക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങളെ മറക്കാൻ ആ പേഴ്സൺ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. കാരണം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ തുടങ്ങിയിട്ട് മേ ബി ഒരുപാട് നാളുകളായിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ഒത്തിരി നാളായിട്ട് ആ പേഴ്സണെ കാത്തിരിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഇനി കാത്തിരിക്കാൻ വയ്യ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആ പേഴ്സണെ മറക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. അതുപോലെ നിങ്ങളെ കാത്തിരുന്ന് കാത്തിരുന്ന് ഇനി കാത്തിരിക്കാൻ വയ്യ എന്നൊരു സിറ്റുവേഷൻ വന്നപ്പോൾ ആ പേഴ്സണും നിങ്ങളെ മറക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം.
പക്ഷേ എന്നിരുന്നാലും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇപ്പോഴും മറക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതായത് ആ പേഴ്സണ് നിങ്ങളെയും നിങ്ങൾക്ക് ആ പേഴ്സണെയും മറക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ ഇപ്പോഴും ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങളും ആ പേഴ്സണെ മറക്കാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ കൂടി അതിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ സംസാരിക്കുന്നില്ല എങ്കിൽ പോലും വളരെ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കണമെന്ന് നിങ്ങൾ രണ്ടുപേരും ശ്രമിക്കുന്നുണ്ടായിരിക്കാം, അത് ആഗ്രഹിച്ച് അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ എന്തുകൊണ്ടോ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ഈ ഒരു സമയത്ത് സാധിക്കുന്നുണ്ടാവില്ല. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് സാധിക്കുന്നുണ്ടാവില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അത് കാരണം നിങ്ങൾ രണ്ടുപേരും വിഷമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കണമെന്ന്, പക്ഷെ എന്തുകൊണ്ടോ അതിന് സാധിക്കാത്തത് കൊണ്ട് അത് കാരണം നിങ്ങൾ വിഷമിക്കുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും വിഷമിക്കുന്നുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇതാണ് ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജിയായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ അല്ലെങ്കിൽ സ്നേഹിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ആ പേഴ്സൺ നിങ്ങളെ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നുണ്ടോ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ അത് ചില സമയത്ത് ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട് ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളോട് ഇഷ്ടമുണ്ടോ എന്ന്. എന്നാൽ ചില സമയത്ത് ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട് ആ പേഴ്സണ് എത്രത്തോളമാണ് നിങ്ങളോട് ഇഷ്ടമുള്ളതെന്ന്. അതായത് ആ പേഴ്സണ് തന്നെ അറിയില്ല ശരിക്കും ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ അല്ലെങ്കിൽ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് ആ പേഴ്സണ് തന്നെ അറിയില്ല. ആ പേഴ്സൺ തന്നെ ഒരു ആശയക്കുഴപ്പത്തിലാണ് എന്നുള്ളതാണ്. അതായത് അങ്ങനെയാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സണ് നിങ്ങളോട് സ്നേഹമുണ്ട്, പക്ഷെ ചില സമയത്തെങ്കിലും ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട് ശരിക്കും ആ പേഴ്സണ് ഇപ്പോഴും നിങ്ങളോട് ഇഷ്ടമുണ്ടോ അല്ലെങ്കിൽ എത്രത്തോളം ഇഷ്ടമാണ് ആ പേഴ്സണ് നിങ്ങളോടുള്ളത് എന്ന് ആ പേഴ്സൺ ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട്. ഞാൻ എത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, അതായത് ആ പേഴ്സൺ എത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടോ എന്ന് ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്. അല്ലെങ്കിൽ എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ ആ പേഴ്സൺ എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലെ അല്ലെങ്കിൽ ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ ഓർക്കുന്നത് പോലെ നിങ്ങളും ആ പേഴ്സണെ ഓർക്കുന്നുണ്ടോ, ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, ആ പേഴ്സണെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊക്കെ ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ഓർക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാൾ ആ പേഴ്സൺ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് നിങ്ങൾ ആ പേഴ്സണെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾ ആ പേഴ്സണെ എത്രത്തോളം മനസ്സിലാക്കുന്നുണ്ട്, അതിനെക്കുറിച്ചാണ് ആ പേഴ്സൺ എപ്പോഴും ചിന്തിക്കാറ്. അതായത് ആ പേഴ്സൺ പ്രാധാന്യം കൊടുക്കുന്നത് നിങ്ങൾ ആ പേഴ്സണെ എത്രത്തോളം സ്നേഹിക്കുന്നു എന്നതിനാണ്. ആ പേഴ്സൺ എത്രത്തോളമാണ് നിങ്ങളെ സ്നേഹിക്കുന്നത് എന്നതിന് ആ പേഴ്സൺ അത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നില്ല. കാരണം ആ പേഴ്സൺ അറിയാം ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന്. പക്ഷെ എങ്കിലും ചിലപ്പോഴെങ്കിലും ആ പേഴ്സൺ ഒരു ആശയക്കുഴപ്പത്തിലായി പോകാറുണ്ട്. പക്ഷെ എങ്കിൽ പോലും എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഇപ്പോൾ കൊടുക്കുന്നത് നിങ്ങൾ എത്രത്തോളം ആ പേഴ്സണെ മനസ്സിലാക്കുന്നു, നിങ്ങൾ എത്രത്തോളം ആ പേഴ്സണെ സ്നേഹിക്കുന്നു എന്നതിനാണ് ആ പേഴ്സൺ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഇപ്പോൾ കൊടുക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇപ്പോൾ മാത്രമല്ല, മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപും ആ പേഴ്സൺ അങ്ങനെ ആയിരുന്നിരിക്കാം. അതായത് നിങ്ങൾ എത്രത്തോളം ആ പേഴ്സണെ സ്നേഹിക്കുന്നു എന്നതിനാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷവും ആ പേഴ്സൺ പ്രാധാന്യം കൊടുക്കുന്നത് എന്നുള്ളതാണ്. മേ ബി ഇത് കാരണം നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിട്ടുണ്ടായിരിക്കാം. അതായത് ആ പേഴ്സൺ എപ്പോഴും ആ പേഴ്സൻ്റെ കാര്യമാണ് കൂടുതൽ ചിന്തിച്ചു കൊണ്ടിരുന്നത്. അതായത് ആ പേഴ്സണെ നിങ്ങൾ എത്രത്തോളം മനസ്സിലാക്കുന്നു എന്നതിനെക്കുറിച്ചാണ് ചിന്തിച്ചു കൊണ്ടിരുന്നത്. മേ ബി അത് കാരണമായിരിക്കാം നിങ്ങൾ തമ്മിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടായത്. അതായത് നിങ്ങൾ തമ്മിൽ സംസാരിക്കാതെ ആയത്, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷെ എന്നിട്ട് പോലും ഇപ്പോഴും ആ പേഴ്സൺ പ്രാധാന്യം കൊടുക്കുന്നത് നിങ്ങൾ ആ പേഴ്സണെ എത്രത്തോളം സ്നേഹിക്കുന്നു എന്നതിനാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനി ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് യെസ്, ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ആ പേഴ്സൺ അത് പറയാൻ ആ പേഴ്സണ് സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ആ പേഴ്സൺ ഒരു അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൺ ഒരു ആശയക്കുഴപ്പത്തിലായി പോകുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ എത്രത്തോളമാണ് നിങ്ങളെ സ്നേഹിക്കുന്നതെന്ന്. ഇവിടെ എനിക്ക് മനസ്സിലാകുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ, അതായത് ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ആ പേഴ്സണ് നിങ്ങളോട് സ്നേഹമുണ്ട്, ഒത്തിരി സ്നേഹമുണ്ട്. പക്ഷേ ആ ഒരു സ്നേഹം മേ ബി എത്രത്തോളമാണെന്ന് ആ പേഴ്സണ് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടാവില്ല. അത്രത്തോളം ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ അത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പോലും ആ പേഴ്സൺ അത് നിങ്ങളോട് പറയാൻ സാധിക്കുന്നില്ല. മേ ബി ആ പേഴ്സൺ അങ്ങനെ ഒരാളായിരിക്കാം. അതായത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് അങ്ങനെ പെട്ടെന്ന് തുറന്നു പറയുന്ന ഒരാളായിരിക്കില്ല, അതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ ആ പേഴ്സൺ അത് അറിയില്ലായിരിക്കാം.
എനിക്കിവിടെ മനസ്സിലാകുന്നത് എന്തുകൊണ്ടാണ് ഈ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നതെന്ന് അറിയില്ല. പക്ഷേ ഈ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആ പേഴ്സൺ എന്തോ ഒരു വിശ്വാസമുണ്ട്. അതായത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് തുറന്ന് പറഞ്ഞില്ലെങ്കിലും നിങ്ങൾക്കത് മനസ്സിലാവും എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. എങ്ങനെ നിങ്ങൾക്കത് മനസ്സിലാകും, എന്തുകൊണ്ട് ആ പേഴ്സൺ അത് ചിന്തിക്കുന്നു എന്നെനിക്കറിയില്ല. പക്ഷെ ആ പേഴ്സൺ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം, എപ്പോഴും ചിന്തിക്കുന്നതല്ല, ഇപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ആ പേഴ്സൻ്റെ സ്നേഹം സത്യസന്ധമാണ്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ അത് പറഞ്ഞില്ലെങ്കിലും നിങ്ങൾക്കത് മനസ്സിലാകുമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ പേഴ്സണെ നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ ഇനി എടുത്ത് പറഞ്ഞില്ലെങ്കിലും ആ പേഴ്സൺ എത്രത്തോളം നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കും എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. മേ ബി ആ പേഴ്സൺ മാത്രമല്ല, നിങ്ങളും നിങ്ങളുടെ ഫീലിങ്സ് ആ പേഴ്സണോട് ശരിക്കും തുറന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. മേ ബി പറഞ്ഞിട്ടുണ്ടായിരിക്കാം, പക്ഷേ നിങ്ങളും നിങ്ങളുടെ ഫീലിങ്സ് ശരിക്കൊന്നും തുറന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. മേ ബി ആ പേഴ്സണേക്കാൾ നിങ്ങൾ നിങ്ങളുടെ ഫീലിങ്സ് തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ എത്രത്തോളമാണ് ആ പേഴ്സണെ സ്നേഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നതെന്ന് നിങ്ങളും പറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ പറഞ്ഞില്ലെങ്കിലും അത് ആ പേഴ്സണ് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ ആ പേഴ്സണെ എത്രത്തോളമാണ് സ്നേഹിക്കുന്നതെന്ന് ആ പേഴ്സണ് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ അത് പറഞ്ഞില്ലെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. എനിക്കിവിടെ മനസ്സിലാകുന്നത് മേ ബി ആ പേഴ്സൺ വിചാരിക്കുന്നത് ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്നായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ ചിന്തിക്കുന്നത് ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആയതുകൊണ്ട് ഞാൻ എൻ്റെ സ്നേഹം തുറന്ന് പറഞ്ഞില്ലെങ്കിലും, അല്ലെങ്കിൽ ഞാൻ എത്രത്തോളമാണ് നിങ്ങളെ സ്നേഹിക്കുന്നത്, അതായത് ആ പേഴ്സൺ എത്രത്തോളമാണ് നിങ്ങളെ സ്നേഹിക്കുന്നത് എന്ന് പറഞ്ഞില്ലെങ്കിലും നിങ്ങൾക്കത് മനസ്സിലാകും. കാരണം ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണ് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. മേ ബി സ്പിരിച്വൽ കണക്ഷൻ ആവുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ടെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. സ്പിരിച്വൽ കണക്ഷനിലാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാകും. അതായത് ആ പേഴ്സൺ എത്രത്തോളമാണ് സ്നേഹിക്കുന്നതെന്ന് പറഞ്ഞില്ലെങ്കിലും അത് മനസ്സിലാക്കാനുള്ളൊരു കഴിവ് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ സ്പിരിച്വൽ കണക്ഷനിലാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാകുമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് തുറന്ന് പറയാത്തത്. പക്ഷേ ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ സത്യസന്ധമായിട്ട് പറയട്ടെ, ഇത് ആ പേഴ്സൻ്റെ ഒരു എനർജി മാത്രമായിട്ട് എനിക്കിവിടെ തോന്നുന്നില്ല. ഇത് നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജിയാണ്. അതായത് നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ സ്നേഹിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ എത്രത്തോളമാണോ ആ പേഴ്സണെ സ്നേഹിക്കുന്നത്, എത്രത്തോളമാണോ ആ പേഴ്സണെ മനസ്സിലാക്കുന്നത് അത്രത്തോളം തന്നെയാണ് ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നത്. അപ്പോൾ ആ പേഴ്സൺ എത്രത്തോളമാണ് നിങ്ങളെ സ്നേഹിക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ എത്രത്തോളമാണ് ആ പേഴ്സണെ സ്നേഹിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അത്രത്തോളം തന്നെ ആ പേഴ്സണും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടാകും എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഞാൻ ഇത്രത്തോളം സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ, അതായത് നിങ്ങളെ ഇത്രത്തോളം സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്നത് ആദ്യം നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം മനസ്സിലാക്കുക. നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടമാണ് ആ പേഴ്സണോടുള്ളതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം അത്രത്തോളം ഇഷ്ടം തന്നെയാണ് ആ പേഴ്സണും നിങ്ങളോടുള്ളത് എന്ന് മനസ്സിലാക്കുക. അതായത് ഞാൻ പറഞ്ഞല്ലോ, ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹത്തിനേക്കാൾ പ്രാധാന്യം കൊടുക്കുന്നത്, അതായത് ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നതിന് പ്രാധാന്യം കൊടുക്കുന്നതിനേക്കാൾ നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിക്കുന്നു എന്നതിനാണ് ആ പേഴ്സൺ പ്രാധാന്യം കൊടുക്കുന്നത്. അതായത് ആ പേഴ്സൻ്റെ സ്നേഹത്തിനേക്കാൾ, ആ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹത്തിനേക്കാൾ പേഴ്സൺ പ്രാധാന്യം കൊടുക്കുന്നത് നിങ്ങൾക്ക് ആ പേഴ്സണോടുള്ള സ്നേഹത്തിനാണ് എന്ന് പറയാം. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആശയക്കുഴപ്പം തോന്നുന്നുണ്ടെങ്കിൽ, വളരെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു എനർജി ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാനാണ്? ആ പേഴ്സൻ്റെ എനർജി അങ്ങനെയാണ്. അതായത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം പറയാൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നില്ല. ആ പേഴ്സൺ പറയാതെ തന്നെ നിങ്ങളത് മനസ്സിലാക്കുമെന്ന് എന്തോ ഒരു വിശ്വാസം ആ പേഴ്സൺ ഉണ്ട്. അത്രത്തോളം വിശ്വാസം നിങ്ങളിൽ ആ പേഴ്സൺ ഉണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ പറയേണ്ട ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നിങ്ങളോടത് പറയാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, നിങ്ങൾ ആ പേഴ്സണെ അത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് ആ പേഴ്സണ് വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ്, നിങ്ങളോടുള്ള വിശ്വാസമാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സണ് നിങ്ങളോട് വളരെയധികം ഇഷ്ടമുണ്ട്. ആ ഒരു ഇഷ്ടത്തിൽ നിന്ന് ആ പേഴ്സണ് ഒരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്. ആ കോൺഫിഡൻസിൽ നിന്നാണ് ആ പേഴ്സൺ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടം ആ പേഴ്സണോടുണ്ടോ അത്രത്തോളം ഇഷ്ടം ആ പേഴ്സണ് നിങ്ങളോടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കേണ്ടത്, ആദ്യം നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടം ആ പേഴ്സണോടുണ്ട് എന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്നാണ് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്ക് ആ ഒരു മെസ്സേജ് വീണ്ടും വീണ്ടും ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, മേ ബി നിങ്ങൾ കോണ്ടാക്റ്റിലുണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ ആ പേഴ്സണോട് ചോദിച്ചിട്ടുണ്ടായിരിക്കാം, ആ പേഴ്സൺ എത്രത്തോളമാണ് നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾ ആ പേഴ്സണോട് ചോദിച്ചിട്ടുണ്ടായിരിക്കാം. ആ ഒരു സമയത്തും ആ പേഴ്സൺ അതിന് ഉത്തരം തരാതെ നിങ്ങളോട് തിരിച്ച് ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരിക്കാം. അതായത് ഇപ്പോൾ നിങ്ങൾ ചോദിച്ചു എന്നിരിക്കട്ടെ, അതായത് നിങ്ങളിങ്ങനെ ചോദിച്ചു എന്നിരിക്കട്ടെ, ആ പേഴ്സണ് നിങ്ങളോട് എത്രമാത്രം ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ ആ പേഴ്സണ് നിങ്ങളോട് ഇഷ്ടമുണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരം തരുന്നതിന് പകരം ആ പേഴ്സൺ ചോദിച്ചിട്ടുണ്ടാവുക, നിങ്ങൾക്ക് ആ പേഴ്സണോട് ഇഷ്ടമുണ്ടോ, നിങ്ങൾ എത്രത്തോളമാണ് ആ പേഴ്സണെ സ്നേഹിക്കുന്നത് എന്നായിരിക്കാം ആ പേഴ്സൺ ചോദിച്ചിട്ടുണ്ടാവുക എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. മേ ബി അത് ആ പേഴ്സൺ തുറന്ന് പറയാത്തത് കൊണ്ടായിരിക്കാം ആ പേഴ്സൻ്റെ സ്നേഹം എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾ ഈ റീഡിങ് കാണുന്നത്. പക്ഷേ അപ്പോഴും ആ പേഴ്സൻ്റെ സ്നേഹം ശരിക്കും തുറന്ന് പറയാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ തുറന്നു പറയുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ആ പേഴ്സൺ അത് തുറന്ന് പറയുന്നില്ലെങ്കിലും എനിക്കിവിടെ ലഭിക്കുന്ന എനർജിയിൽ നിന്ന് മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഒരുപാട്. ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കാം. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന്. അതായത് ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് ആ ഒരു സമയത്ത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. റീഡിങ്ങിൻ്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ നിങ്ങളും ആ പേഴ്സണും ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അതിന് ചിലപ്പോൾ നിങ്ങൾക്കിപ്പോൾ സാധിക്കുന്നുണ്ടാവില്ല, ആ പേഴ്സണും ഇപ്പോൾ അതിന് സാധിക്കുന്നുണ്ടാവില്ല എന്ന് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ചിലപ്പോൾ വളരെയധികം ആ പേഴ്സൺ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കാറുണ്ട്, ചില സമയത്ത് ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാറുമുണ്ട്. എന്നാൽ ചില സമയത്ത് ആ പേഴ്സൺ അതിന് സാധിക്കാറില്ല. അതായത് ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാനാണ് ആ പേഴ്സൺ ശ്രമിക്കുന്നതെങ്കിലും എപ്പോഴും അതിന് ആ പേഴ്സണ് സാധിക്കാറില്ല. പക്ഷേ ആ പേഴ്സൺ അതിന് ഒത്തിരി ശ്രമിക്കുന്നുണ്ട് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ നിങ്ങളെ കാണാനാകാതെ ഇപ്പോൾ ഒത്തിരി വിഷമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാനാകാതെ ആ പേഴ്സൺ ഒത്തിരി വിഷമിക്കുന്നുണ്ട്. നിങ്ങളോട് സംസാരിക്കാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അതായത് ആ പേഴ്സണെ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരിക്കാം. ഒരു മെസ്സേജ് റീഡിങ്ങിൻ്റെ തുടക്കത്തിൽ തന്നെ എനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു, ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, നിങ്ങളും വിശ്വസിക്കുന്നത് ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണ് എന്നായിരിക്കാം, അല്ലെങ്കിൽ ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആയിരിക്കാം. ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, പക്ഷേ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ വീണ്ടും വീണ്ടും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, വളരെ സുന്ദരമായ അല്ലെങ്കിൽ വളരെ മനോഹരമായ ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകണമെന്ന് പേഴ്സൺ ഈ ഒരു നിമിഷം ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മേ ബി നിങ്ങളും അത് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിങ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.